സ്വാഗതം പ്രിയ കൂട്ടുകാരെ. ഇന്നത്തെ ഈ മാസത്തെ മെയ് മാസത്തെ നിങ്ങളുടെ എന്ത് സന്ദേശങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ഒരു റീഡിങ്ങാണ് ഇന്ന് നടത്താൻ പോകുന്നത്. ഈ റീഡിങ് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഊർജവുമായിട്ട് കണക്റ്റ് ചെയ്ത് പോകണമെങ്കിൽ മാത്രം അത് സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇതെപ്പോൾ നിങ്ങൾ കാണുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആകാൻ സാധ്യതയുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് അഫർമേഷൻ പറയുക. നമ്മളിൽ നിന്ന് വിട്ടുപോയവർക്ക് നിങ്ങൾ അവരെ പ്രാർത്ഥനയോടുകൂടി ഉയർന്ന തലങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുക. ആദ്യമായി ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഫൈവ് ഓഫ് കപ്സിൽ നിങ്ങളെന്തോ ഒരു ദുഃഖത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ദുഃഖമെല്ലാം നിങ്ങൾ മാറ്റിവെക്കുക. The fool എന്ന് പറയുന്ന കാർഡാണ് അടുത്ത് കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങൾ തൻ്റെ ജേണി ഇവിടെ ഒരു പുതിയ തുടക്കം ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ആ ദുഃഖമെല്ലാം മാറ്റിവെച്ച് നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നു. തൻ്റെ ജേണിയിൽ എല്ലാം വേണ്ടെന്ന് വെച്ച് ഒരു പുതിയ റിസ്ക് നിങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഞാൻ ആ മേഖലയിൽ ജയിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. യൂണിവേഴ്സിൻ്റെ ബ്ലസ്സിങ് നിങ്ങൾക്കെപ്പോഴും ഉണ്ട്. വരുന്നത് വരട്ടെ എന്നുള്ള ഒരു ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അടുത്തതായി എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സ്ഥിര ഉത്സാഹത്തോടു കൂടി ജോലിയെടുക്കുകയും നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി, സ്ഥിരത കൈവരിക്കുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് വന്നിരിക്കുന്ന കാർഡ് ടെൻ ഓഫ് സോഴ്സ് എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെയും എന്തൊക്കെയോ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അവസ്ഥ, നിങ്ങൾ ജോലിയാണോ ഒരു റിലേഷനാണോ മറ്റെന്താണോ അത് ഉപേക്ഷിക്കേണ്ട സമയം ആയിട്ടുണ്ട്. അത് നിങ്ങൾ ഉപേക്ഷിക്കാൻ ആണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അടുത്തത് ടു ഓഫ് വാൺസ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പുതിയ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോകാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് എന്താണോ ആയി തീരേണ്ടത്, ഭാവിയിലേക്കുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അത് അജ്ഞാതമായതെന്തോ നിങ്ങൾ കണ്ടെത്താൻ പോവുകയാണ്. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, അത് ഞാൻ ചെയ്യും എന്നുള്ള ഒരു കണ്ടെത്തലിലേക്കായി നിങ്ങൾ നിൽക്കുകയാണ്. അടുത്ത ഏസ് ഓഫ് വാൻസ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഒരു അഭിനിവേശത്തിൻ്റെ തീപ്പൊരി നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്ന് വരുന്നു. ഒരു കോപത്തിൻ്റെ ഒരു തീപ്പൊരി അത് വരാനുള്ള സാധ്യതയുണ്ട്. അതിനെ തടയുക. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ടുള്ള പാത നിങ്ങൾ നല്ല രീതിയിൽ കണ്ട് നിങ്ങൾക്ക് ഏതാണോ വരാനുള്ളത് അത്. അടുത്ത് വന്നിരിക്കുന്ന കാർഡ് നൈൻ ഓഫ് വാൻസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. ഒരേ ജോലി തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലോട്ടാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രതിരോധിക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും അതിനെ പ്രതിരോധിച്ച് ജോലിയിൽ കഠിനമായിട്ട് നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് പോകും. ഇതിൽ നിന്നെല്ലാം മാറി സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറയുന്ന കാർഡ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു മാറ്റം അനിവാര്യമാണ്. എന്തോ ഒരു നാടകീയമായ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. അതായത് ഒരു മെച്ചപ്പെട്ട പാത നിങ്ങൾ കണ്ടെത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഒരു വിദേശത്തേക്കോ അല്ലെങ്കിൽ ഈ ഗ്രാമത്തിൽ നിന്ന് വേറൊരു ഗ്രാമത്തിലോട്ടോ നിങ്ങൾക്ക് പോകാനുള്ള ഒരു അവസരം വരും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഈ മാസം ഇതാണ് നിങ്ങളിൽ കാണപ്പെടുന്ന ഊർജം എന്ന് പറയുന്നത്. ഇത് ചിലർക്ക് റെസണേറ്റ് ആവാം, അല്ലെങ്കിൽ ചിലർക്ക് റെസണേറ്റ് ആവാതിരിക്കാം. റെസണേറ്റ് ആകുന്നവർ ഇത് പോസിറ്റീവായിട്ട് എടുക്കുക. എപ്പോഴും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്കുണ്ടായിരിക്കും. യൂണിവേഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സ് നമുക്ക് പലതും നൽകാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ കൊണ്ടുവരിക. നെഗറ്റീവ് ചിന്തകളെ നിങ്ങൾ ഒഴിവാക്കുക. പോസിറ്റീവ് അഫർമേഷൻ നിങ്ങൾ കേൾക്കുക. ദിവസവും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. പോസിറ്റീവായ കാര്യങ്ങൾക്ക് നമ്മളത് ചെയ്ത് നമുക്കത് കിട്ടിക്കഴിഞ്ഞു എന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ എത്തും. നെഗറ്റീവായിട്ടുള്ളതങ്ങ് പോവുകയും ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.